പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാനാണ്. എന്ത് കൊഴുക്കട്ടയെന്നല്ലേ, നമുക്ക് ഗോതമ്പ് മാവും അമൃതം പൊടിയും, നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടിയും പിന്നെ കുറച്ച് റാഗിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉള്ള ഒരു കൊഴുക്കട്ടയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ രണ്ട് പഴം വേണം, കണ്ടോ, രണ്ട് പഴം, പിന്നെ കുറച്ച് നെയ്യ്, ശർക്കര, തേങ്ങ, ചൂടുവെള്ളം. നമുക്കിതൊന്ന് ആദ്യം നന്നായിട്ട് കുഴച്ചെടുക്കാം. വെച്ചിട്ടുണ്ട് റാഗിപ്പൊടിയും അമൃതം പൊടിയും ഗോതമ്പ് പൊടിയും രണ്ട് പഴവും നെയ്യും പിന്നെ ചൂടുവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് അമൃതം പൊടിയും ഗോതമ്പ് പൊടിയും നന്നായിട്ട് അരിച്ചിട്ടാണ് എടുക്കേണ്ടത്. നമ്മൾ റാഗിപ്പൊടി അരിക്കണം, അതിൽ തരികൾ കാണും. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് ആ സമയം നമുക്ക് തേങ്ങ ചിരകി, തേങ്ങയും ചിരകി ശർക്കര ശർക്കര ഇല്ലെങ്കിൽ കരിപ്പട്ടിയും ചെത്തി രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. ഞാനും ശർക്കര ഇല്ലാത്തത് കൊണ്ട് കരിപ്പട്ടിയും തേങ്ങയും ചിരകി കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം. കൊഴുക്കട്ട മാവൊക്കെ കുഴച്ച് അതിലേക്ക് ശർക്കരയും തേങ്ങയും വച്ച് നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അടുപ്പിലത് വച്ചിട്ടുണ്ട്. നമുക്ക് വേവാൻ സമയം കൊടുക്കാം. അപ്പം നമ്മുടെ കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റിയായ നല്ല സോഫ്റ്റിയായ കൊഴുക്കട്ടയാണ്. കണ്ടോ, അകത്ത് ശർക്കരയും ശർക്കരയല്ല കരി കരിപ്പട്ടിയും എല്ലാം കൂടെ ഉള്ള സോഫ്റ്റാണ്. എന്തായാലും നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബായ്.